എടോ വേണുഗോപാല, കുറച്ച് നിലവാരം വേണം കേട്ടോ, കുറച്ച് നിലവാരം കാത്തു സൂക്ഷിക്കണം. ഒന്നുമില്ലെങ്കിൽ കുറച്ചു കാലെങ്കിലും ആ സോണിയാഗാന്ധിയോടൊപ്പം നടന്നിട്ടില്ലേ? അതിൻ്റെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ ഗുണം കാണണ്ടേ? ഇവിടെ വന്ന് മൈക്കിട്ട് ബന്ധം പിടിച്ച് പറയലാണ്. പോലീസ് ഓഫീസർമാരെ ഭീഷണിപ്പെടുത്തുക, അവരെ വീട്ടിലേക്ക് മാർച്ച്. എന്താ കെ.സി വേണുഗോപാലിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിക്കൂടെ? എന്താ നടത്താൻ പറ്റൂലേ? ഇവിടെ ഡിവൈഎഫ്ഐക്കാർ വിചാരിച്ചാൽ നാളെ രാവിലെ നടത്തൂലേ? ഈ വീട്ടിലേക്ക് മാർച്ച് നടത്തലാണോ സമരം? പോലീസ് ഓഫീസർമാർ അവരുടെ ഡ്യൂട്ടിയാണ് നിർവഹിക്കുന്നത്. ആ ഡ്യൂട്ടി നിർവഹിക്കുന്നില്ലെങ്കിൽ അവർ ശിക്ഷാർഹമാണ്. അതുകൊണ്ട് പോലീസ് ക്രമസമാധാനം സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട പോലീസ് ആ ക്രമസമാധാനം കാത്തു സൂക്ഷിച്ചേ പറ്റൂ. അത് പോലീസ് നിർവഹിക്കും. അത് നിർവഹിച്ചതിന് പോലീസിനെ ഭീഷണിപ്പെടുത്തുക, തല്ലിക്കാരടിക്കും, പേരെഴുതി വെച്ചിട്ടുണ്ട്, വീട്ടിന്റെ മുമ്പിൽ സമരം നടത്തും, പുറത്തിറങ്ങാൻ വിടില്ല. 6 മാസം ഈ വേണുഗോപാലൻ തന്നെ കോൺഗ്രസിൽ ഉണ്ടാവുമെന്നറിയില്ല, എങ്ങോട്ട് പോകുമെന്നറിയില്ല. അതുകൊണ്ട് കെ.സി വേണുഗോപാലിനെ പോലെയുള്ളൊരു നേതാവ് ഈ പേരാമ്പ്ര വന്ന് ജനങ്ങളെ വെല്ലുവിളിക്കുകയാണോ? ജനങ്ങളെ ഭയപ്പെടുത്താനാണോ ഉദ്ദേശം? അതൊന്നും കോൺഗ്രസ് ഓഫീസിൽ പറ്റൂ. അതിന് പുറത്ത് ഞങ്ങളെ മേലെ കയറണ്ട കേട്ടോ. ഞങ്ങളെ മേലെ കയറിയാൽ ചൂടറിയും. അതറിയാതിരിക്കുന്നതാ തൽക്കാലം നല്ലത്. അതുകൊണ്ട് മൈക്കിന് മുമ്പിൽ നിന്ന് പ്രസംഗിച്ച് അവിടെ അവസാനിപ്പിച്ച ബോർഡ്. പോലീസ് ഓഫീസർമാരോട് ഇവിടുത്തെ SP-യുടെ ഒരു പ്രസ്താവന ഞാൻ ടെലിവിഷനിൽ കണ്ടു. അദ്ദേഹത്തെ ഭയപ്പെടുത്തി, അദ്ദേഹത്തെ വല്ലാതെ ഭയപ്പെടുത്തി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നേരെ ഭയപ്പാടുണ്ടാക്കിച്ചു. അദ്ദേഹം കാര്യങ്ങൾ ശരിയായ നിലയിൽ നിരീക്ഷിക്കാതെയാണ് ചാനലുകൾക്ക് മുമ്പിൽ അഭിപ്രായം പറഞ്ഞത്. ഇവിടെ നടന്ന സംഭവങ്ങളല്ല, ഇവിടെ പോലീസുകാർക്ക് നേരെ ബോംബെറിയാണ് ഉണ്ടായത്. ആ ബോംബെറിഞ്ഞവരെ കണ്ടെത്താൻ ഇന്നത്തെ നിരീക്ഷണത്തിൽ കഴിഞ്ഞില്ലേ? ഇന്ന് ബോംബെറിഞ്ഞാൽ ഇന്നത്തെ ആധുനിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ബോംബെറിഞ്ഞവരെ കിട്ടും, എറിയുന്നവരെ കണ്ടു, കൊണ്ടുവന്നവരെ കണ്ടു. അവിടെ ലാത്തി കൊണ്ട് ഏത് പോലീസുകാരനാ തല്ലീന്? തല്ലിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ മതി ആരാ തല്ലിയെന്ന്. അതിനകത്ത് ഗ്രൂപ്പല്ലേ? ആ ഗ്രൂപ്പുകൾ തമ്മിലുള്ള മത്സരത്തിൽ രണ്ട് ഗ്രൂപ്പുകാരും തമ്മിൽ വടിയെടുത്തിട്ടാ വന്നത്. നിങ്ങൾ പരസ്പരം തല്ലിയിട്ടുണ്ടാവും. ഈ MP-യോട് വിരോധമുള്ളവർ ഇവിടെ ഉണ്ടാവും കോൺഗ്രസിൽ. അവര് മൂക്കും കഴുത്തും ഒക്കെ നോക്കി കണ്ണു നോക്കി കൊടുത്തിട്ടുണ്ടാവും. അതൊന്നും പോലീസിന്റെ മേലെയും ഞങ്ങളുടെ മേലെയും കെട്ടിവെക്കണ്ട.